പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക് 1.25 ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രസവമോ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രസവമോ ആയിരിക്കാനാണ് സാധ്യത. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല അടിപൊളി പാലിൻ്റെ ആവശ്യക്കാർക്കാണെങ്കിൽ അങ്ങനെയും നല്ല കുട്ടികളൊക്കെ ഇറക്കാൻ പറ്റിയ അതിനൊക്കെ പറ്റിയ ആട്. 39 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,750 രൂപ. രണ്ടെണ്ണത്തിന് 16,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ആട്. ഇപ്പോൾ 3.5 മാസം ചെനയായിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,700 രൂപ. ഒരു മലബാരി ചെനയാടിന് 13,700 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമുള്ള ഒരു ജമുനാപ്യാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റിൽ രണ്ടാം പ്രസവത്തിൽ വലിയൊരാട്, നല്ല തീറ്റയും കൂടിയൊക്കെ നല്ല മീനിലുള്ള ആടാട്ടോ. നല്ല വലിപ്പമുള്ള ആടാണ്. നല്ല പാലും ഉണ്ട് കേട്ടോ. നല്ല പാലും കാമ്പൊക്കെ ക്ലിയറുള്ള നല്ലൊരാട്. വെള്ളിക്കണ്ണല്ല കേട്ടോ, സാധാ റെഡ് കണ്ണാണ്. രണ്ടാം പ്രസവത്തിന് നല്ലൊരാട് കേട്ടോ. അടിപൊളി ആടാണ്. നല്ല ചെവിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഹൈറ്റും വലിപ്പമൊക്കെ ഉള്ള വലിയൊരാട്. ഏകദേശം ആട് ഒരു 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല മടിപ്പാറും കാര്യങ്ങളും കേട്ടോ. നല്ല സൂപ്പർ ഒരാട്. നല്ല പാലും ഉണ്ട്. അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും ഉണ്ട്. നല്ല സൂപ്പർ 2 മാസം കഴിഞ്ഞു പ്രസവിച്ചിട്ട് നല്ല സൂപ്പർ നല്ല ബീറ്റിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും. ആടിനെ ഒന്ന് കഴുകിയതാണ് കേട്ടോ. കുറച്ച് നേരം മുന്നേ ഒന്ന് കുളിപ്പിച്ച ആടാണ്, അതാണ്.
നല്ല അടിപൊളി ആടാണ് കേട്ടോ. നല്ല മടി കണ്ടില്ല, നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ നല്ല കാമ്പും കാര്യങ്ങളും വാലൊക്കെ നല്ല സൂപ്പർ ആടാ. നല്ല സൂപ്പർ ഒരാട്. അതിൻ്റെ നല്ല സൂപ്പർ രണ്ട് മുട്ടൻ കുട്ടികളും 2 മാസം കഴിഞ്ഞ് വലിയ കുട്ടികളെ കേട്ടോ. കൊമ്പൊക്കെ വന്ന് നല്ല ചെവിയിറക്കം.
ഈ വലിയൊരു ഹൈദരാബാദി ക്രോസ് ആടിനെയും അതിൻ്റെ രണ്ട് മക്കളെയും വിൽപ്പനക്കുള്ളതാണ്. കുട്ടികൾക്ക് 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല പാലുള്ള, നല്ല പാലോടി കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. മൂന്നും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 ആഴ്ച വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളാണ്, രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികൾ. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. മൂന്നും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വളപ്പിൽശാല. വളർത്താനുയോജ്യമായ 3 പോത്തുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 കുട്ടികൾ. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം 10 ദിവസത്തിന് മേലായതാണ്. ഈ പോത്തുകുട്ടികളുടെ ചോദിക്കുന്ന വില 19,500 രൂപ. ഒരെണ്ണത്തിന് 19,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. 6 മാസം പ്രായമുള്ള ഒരു ബ്രൗൺ ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ രണ്ട് മുട്ടൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടും കൂടി 12,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം.
വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള 4 മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 മുട്ടൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. 2 അമ്മമാരുടെ 4 മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,400 രൂപയാണ്. 4 മുട്ടൻകുട്ടികൾക്ക് 16,400 രൂപ. രണ്ടെണ്ണം വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. രണ്ടെണ്ണം രണ്ടെണ്ണം ആയിട്ട് അങ്ങനെ കൊടുക്കാം. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ലൊരു മലബാരി പടക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. തുടക്കക്കാർക്കൊക്കെ പറ്റിയ ആടാണ്. ഏത് കാലാവസ്ഥയിലും, നമ്മുടെ കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും വളരുന്ന മലബാരി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 6,900 രൂപയാണ്. വെറും 6,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു കാളക്കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടൻ. ഏകദേശം 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 33,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ കാളക്കുട്ടിക്ക് മണ്ണാർക്കാടും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനയ്ക്ക്. നിലവിലൊരു 4 ലിറ്റർ പാല് കറവുണ്ട്. ഇപ്പോൾ ചെന 5 മാസം കൺഫേം ചെനയായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരു പശു. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് മൂടാല്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ 3 ആടുകൾ വിൽപ്പനയ്ക്ക്. 2 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 22,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് മൂർക്കനാട്. വീഡിയോയിൽ കാണുന്ന 2 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. 1 വയസ്സിനടുത്ത് പ്രായമുള്ള ക്രോസ് ചെയ്യാറായ ഒരു പടക്കുട്ടിയും അതുകൂടാതെ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആടും.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ആടിന് ഇപ്പം നിലവിൽ ഒരു 2 ഗ്ലാസ് പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,200 രൂപയാണ്. രണ്ടും കൂടി 18,200 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഓരോന്ന് വീതം എടുക്കുമ്പോൾ വിലയിൽ മാറ്റമുണ്ടാകും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 താറാവുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള 4 പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. മൊത്തം 5 എണ്ണത്തിന് 2000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ. ഒരു ജോഡി ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. അഡൽട്ടാണ്. ഫീമെയിൽ നിലവിൽ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1000 രൂപ. ജോഡിക്ക് 1000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ. ജർമ്മൻ ഷിപ്പേഡ് പപ്പി വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 5000 രൂപ. നല്ല ക്വാളിറ്റിയിലുള്ളൊരു പപ്പിയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ. നല്ല ലവ് ബേർഡ്സുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ബ്രീഡിംഗ് പെയർ ലവ് ബേർഡ്സുകളാണ് വിൽപ്പനക്കുള്ളത്. നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 700 രൂപയാണ് ജോഡിക്ക്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ. ഒരു മലബാരി ക്രോസ് ചെനയാട് വിൽപ്പനക്ക്. ചെന ഏകദേശം ഒരു 3 മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,400 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ലാബ് റോട്ട് പപ്പീസ് വിൽപ്പനയ്ക്ക്. 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 5500 രൂപയാണ്. ഒരെണ്ണത്തിന് 5500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു തോത്താപ്പൂരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 3 മാസം കൺഫേം ചെനയാണ്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. 48 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു കടിഞ്ഞൂൽ ചെനപ്പശു വിൽപ്പനയ്ക്ക്. ഏകദേശം 2.5 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ മാസം 21-ാം തീയതിക്ക് 9 മാസം പൂർത്തിയായി. നല്ല അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. വൈറ്റിൽ കാണുന്നതാണ്. ഇപ്പോൾ ഒരു 15 ദിവസം മുന്നേ ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസിംഗ് വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. മുഴുവനായിട്ട് കാണാൻ താല്പര്യമുള്ളവർ പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് പാറക്കൽ. അനുജമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള രണ്ട് മുറ ക്രോസ് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില 64,000 രൂപ. രണ്ടും കൂടി 64,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ.
അപ്പോൾ ഞങ്ങള് നമ്മളെ ബിനിസ്റ്റോക്കിന്റെ ബ്രീഡിങ്ങിലെ ആയ നല്ല അടിപൊളി 6 കയൂക ഡക്കുകൾ ഇന്ന് വ്യാഴാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. ഏകദേശം 1.5 മാസമായി. നല്ല കളറും നല്ല ഇതൊക്കെ ഉള്ള 6 കയുക ഡക്കിന്റെ കാഴ്ചയിൽ 1 2 3 4 മെയിലും രണ്ട് ഫീമെയിലോ അതല്ലെങ്കിൽ മൂന്നേ മൂന്നാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഡെലിവറി നമ്മളെ വണ്ടിയിലുണ്ട്. ഇതാണ് ഇപ്പം ഇന്നത്തെ കണ്ടീഷൻ സുഹൃത്തുക്കളെ. നമ്മളെ വണ്ടികൾ രണ്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. ഒരു വണ്ടി ഏകദേശം കണ്ണൂരായിക്കണു, മറ്റൊരു വണ്ടി കൊല്ലാവാറായി. നിലമ്പൂർ, പാലക്കാട് ആ ഭാഗത്തേക്കൊക്കെ സർവീസ് ഉണ്ട്. അതുപോലെ നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്, നല്ല കളർ വരുന്ന സാധനമാണ്. രണ്ട് മൂന്ന് ബാച്ച് കൊടുത്ത ആരും ഒരു മോശം അഭിപ്രായം പറഞ്ഞില്ല. ഇത് അവരെ തുടർച്ചയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ ഇന്നത്തെ സർവീസിനും നേരിട്ട് വിളിക്കണേ. വണ്ടികൾ പുറപ്പെടുന്നുണ്ട് വ്യാഴാഴ്ച ഇന്ന്.
ഫാൻസി താറാവുകളായ കയൂഗ ഇനത്തിൽപ്പെട്ട താറാവ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 6 എണ്ണം വിൽപ്പനക്കുണ്ട്. 2 മാസം വീതം പ്രായം, നല്ല ക്വാളിറ്റിയുള്ള ഈ താറാവ് കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 1700 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. ഈ താറാവ് കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ നിലവിലൊരു 2 ഗ്ലാസിൻ്റെ അടുത്ത്, 1.5 ഗ്ലാസ് 2 ഗ്ലാസ്സെല്ലാം പാല് കറവുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. ഈ വലിയ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് മൂന്നിയൂർ പാറക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. BV 380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള വാക്സിനേഷനുകളെല്ലാം കൊടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 700ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഈ BV 380 കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 170 രൂപയാണ്. ഒരെണ്ണത്തിന് 170 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. 1 വയസ്സും 1 മാസവുമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഉശിരനൊരു ഗീർ ക്രോസ് മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 33,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒലവക്കോട്. രണ്ട് തടിപ്പശുക്കൾ വിൽപ്പനക്കുണ്ട്. നിലവിൽ ചെനയും കറവയൊന്നുമില്ല. ഒരെണ്ണം ഇതാണ്, മറ്റേ ഒരെണ്ണം ഇതാണ്. ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 45,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട്.
രണ്ടാമത്തെ പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്, അതിൻ്റെ വലിയൊരു പടക്കുട്ടി, തള്ളൻ്റെയിലാറെ വലിപ്പം കുട്ടിയുണ്ട്. കുട്ടിക്കൊരു 7 മാസം 8 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുന്നതുകൊണ്ട് അതിന് ചേന ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പാലൊക്കെ വറ്റിക്കണ, അവിടെ മുട്ടനുണ്ടായിനോ ഉറപ്പ് പറയില്ല എന്ന് പറഞ്ഞ് തന്നതാണ്. നല്ല ഇറച്ചിയുള്ള കുട്ടിയാണ്, നല്ല അടിപൊളി തള്ളിയും കുട്ടി. പറമ്പിൽ വിടണ ആടാട്ടോ, കൂട്ടിലിട്ട് കൊടുത്താലും തിന്നും, മലയിൽ മേയണ ആടാ.
ചോദിക്കുന്ന വില 19,500 രൂപ. രണ്ടും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനെയും ഈ കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ക്രോസ് ബ്രീഡ് വലിയൊരാട്, അതിൻ്റെ ഏകദേശം 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായ 2 കുട്ടികൾ, 2 മുട്ടന്മാരാണ്. ആണിന് ചെറിയൊരു ഏറ്റ വ്യത്യാസമുണ്ട്. പാലിറങ്ങുമ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ 2 കാമ്പ് ഒരേ മാതിരിയാണ്. പാൽ ഇറങ്ങുമ്പോൾ ഒന്നിൽ കുറച്ച് കമ്മിയുണ്ട്. പാൽ രണ്ടിലുണ്ട്, ഒന്നിൽ കമ്മിയാണ്. കുട്ടികൾ മായ കൊണ്ടതാട്ടോ, മായ ഇതിന് അവിടെ പുറത്ത് കെട്ടിയപ്പോൾ മായ ഇതിന്.
ഈ വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഏകദേശം 2 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ചോദിക്കുന്ന വില 24,500 രൂപ. മൂന്നും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്ന വരക്കം. ജയ് ഹിന്ദ്, ജയ് കിസാൻ.